ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹജീവികളോട് ഇത്രയധികം ക്രൂരത ചെയ്യാൻ കഴിയുന്ന ഏക വിഭാഗം ഒരുപക്ഷെ ഈ മുസ്ലിം തീവ്രവാദ സംഘടനകൾക്ക് തന്നെയായിരിക്കും. മനുഷ്യനെ വെട്ടിയും കുത്തിയും ക്രൂരമായി കൊല ചെയ്യാൻ, കുഞ്ഞുങ്ങളുടെ മുമ്പിലിട്ടു മാതാപിതാക്കളുടെ തലവെട്ടാനും കൈകാലുകൾ വെട്ടിയെടുക്കാനും എങ്ങനെ കഴിയുന്നു? ഇവരും വീട്ടിൽ ചെന്നാൽ നോക്കുന്നത് ഇവരുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് തന്നെയല്ലേ? മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയാത്ത, മതത്തിന്റെ കണ്ണട വെച്ചു മാത്രം മനുഷ്യരെ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഏക വിഭാഗം ഒരുപക്ഷെ ഇവര് മാത്രമായിരിക്കും. ഒരു തരത്തിലും മനുഷ്യനോട് സഹതാപം കാണിക്കാതെ, അനുകമ്പ കാണിക്കാതെ, മനുഷ്യത്വം കാണിക്കാതെ ഇവർ ഇത്രയും കാലവും സാധാരണക്കാരന്റെ ചോരയിൽ ചവിട്ടി ഈ മതത്തെ വളർത്തിക്കൊണ്ടുവന്നപ്പോൾ ഇവർക്കെതിരെ ഒരാളും ശബ്ദിക്കില്ലെന്ന് ഇവര് വിചാരിച്ചോ? ചില ആളുകൾ അങ്ങനെയാ. ഞാൻ തന്നെയാണ് എല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ചില അഹങ്കാരം പിടിച്ച ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തോ ഞാൻ വലിയ സംഭവമാണ്, ആരെങ്കിലും എന്തെങ്കിലും എതിർക്കുകയോ സംസാരിക്കുകയോ ചെയ്താലുടനെ അവരുടെ കുടുംബത്തെ കയറി അറ്റാക്ക് ചെയ്യുക. മാന്യതയുള്ള ആളുകൾ ആ ഭാഗത്തേക്ക് പിന്നെ ചിന്തിക്കില്ല. തിരിച്ചു പറയാൻ അറിയാത്തത് കൊണ്ടല്ല, അവര് പ്രതികരിക്കുന്ന അതേ നിലവാരത്തിൽ പ്രതികരിക്കാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചില്ല എന്ന് വരും. മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് കുടുംബമുണ്ട്, നമുക്ക് കുടുംബമുണ്ട്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ പുറത്തിറങ്ങുമ്പോൾ പരിചയമുള്ള ആളുകൾ ചോദിക്കും, ഇതെന്താണ് ഇങ്ങനെ, നിങ്ങൾ എവിടെ നിന്നാണ് സംസ്കാരം പഠിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരം മുട്ടിപ്പോകും. നമ്മുടെ മക്കളുടെ പ്രസ്റ്റീജ്, അവരുടെ അഭിമാനം നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ വീട്ടിലുള്ള ഓരോ കുടുംബാംഗങ്ങളുടെയും അഭിമാനം നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലച്ച് വിളിച്ച് തെറി പറഞ്ഞ് തന്തയ്ക്ക് പറഞ്ഞു അതിന്റെ ആവശ്യമില്ല. നമ്മൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു അക്കൗണ്ട് തുടങ്ങി ഒരു യൂട്യൂബിലൊരു ചാനൽ എന്തിനാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ചില വിഷയങ്ങളെ സംബന്ധിക്കുന്ന നമ്മളുടേതായിട്ടുള്ള അഭിപ്രായം പറയുന്നതിന് വേണ്ടിയാണ്. നമ്മൾ അത് പറഞ്ഞ് മുന്നോട്ട് പോകുക. അതിനിടയിൽ ചക്കളത്തിപ്പോര് പോലെ ഇതിനകത്ത് കിടന്ന് പോരടിക്കാൻ, ആ പോര് കാണാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടാകും. പക്ഷേ വിലപ്പെട്ട സമയത്തെ വിലപ്പെട്ടതാണ് എന്ന് കരുതുന്ന ആരും അതിനൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഹമാസ് തീവ്രവാദികളും ഐസിസ് തീവ്രവാദികളുമൊക്കെ ഒരുപാട് അഹങ്കരിച്ചു. ജൂതന്മാരുടെ ചോരയിൽ ചവിട്ടി നിന്ന് അമുസ്ലിങ്ങളുടെ തലകൾ വെട്ടിയെടുത്ത് ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടിക്കളിച്ച് അവർ ഒരുപാട് അഹങ്കരിച്ചു. ഇതെന്നെ പോലെ അതും പച്ചയായ മനുഷ്യനാണെന്നും അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്നും ഒരിക്കലും ഈ ഹൂതി തീവ്രവാദികളോ ഹമാസ് തീവ്രവാദികളോ ചിന്തിച്ചതേയില്ല. അതിന്റെ ഭവിഷ്യത്തായി അവരുടെ എല്ലാ തരത്തിലുള്ള അഹമ്മദിയും അവസാനിപ്പിക്കാൻ ഇപ്പോഴിതാ ഇസ്രയേൽ അവതരിച്ചിരിക്കുന്നു. ഇത്രയധികം വേട്ടയാടപ്പെട്ട ഒരു ജനസമൂഹം, മതത്തിന്റെ പേരിൽ ഇത്രയധികം അനുഭവിക്കേണ്ടി വന്ന ഒരു ജനസമൂഹം വേറെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് ജൂതന്മാർ. അതുകൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികളോട് അവരിങ്ങോട്ടടിക്കുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഹൂതികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഐസിസ് ആണെങ്കിലും ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താ? കണ്ണിന് പകരം കണ്ണ്. പച്ചയായി ഒരു മനുഷ്യനെ കൊണ്ടിരുത്തി മൂർച്ചയേറിയ കത്തി കൊണ്ട് കണ്ണുകൾ ചൂഴ്ന്നെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? കുഞ്ഞുങ്ങളെ മാതാപിതാക്കളുടെ മുമ്പിലിട്ട് കഴുത്ത് വെട്ടുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനും സഹിക്കാൻ സാധിക്കില്ല. സ്ത്രീകളെ കൊണ്ടുപോയി കൂട്ടമായി ബലാത്കാരം ചെയ്യുന്നു മാതാപിതാക്കളുടെ മുമ്പിലിട്ട്, ഭർത്താവിന്റെയും മക്കളുടെയും മുമ്പിലിട്ട്. ഇവര് മനുഷ്യരാണ്. മനുഷ്യത്വത്തിന് തന്നെ ഭീഷണിയല്ലേ ഇവർ? എങ്ങനെയാണ് ഇവരെയൊക്കെ മനുഷ്യരായിട്ട് ഉൾക്കൊള്ളാനും ഇവരെ പോരാളികളാണെന്ന് പറഞ്ഞ് അംഗീകരിക്കാനും നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് സാധിക്കുന്നത്? അത്ഭുതം തോന്നിപ്പോവുകയാണ് ഇവരുടെയൊക്കെ കാര്യത്തിൽ. ഇപ്പോഴെന്തായിരുന്നാലും നിങ്ങൾ ചെയ്യുന്നത് പോലെ കണ്ണിനു പകരം കണ്ണും പല്ലിനു പകരം പല്ലും എന്ന തോതിൽ മനുഷ്യനെ പച്ചയായി കത്തിക്കാൻ ഇസ്രായേല്യരുടെ മനസ്സ് അനുവദിക്കുമോ എന്നറിയില്ല. എന്തായിരുന്നാലും നിങ്ങൾ ഇങ്ങോട്ടടിക്കുന്ന അതേ നാണയത്തിൽ ഞങ്ങളും തിരിച്ചടിക്കാൻ പോകുന്നു എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്.
ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന ബോംബാക്രമണത്തിൽ നിയന്ത്രണം വിട്ടിരിക്കുകയാണ് യമനിലെ ഹൂതികൾ. യമനിലെ 35% വരുന്ന
ഇസ്രായേല്യരും ഹമാസും തമ്മിലാണ് യുദ്ധം. പക്ഷേ ഗാസയിൽ ഇസ്രായേലികൾ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു. അതുകൊണ്ട് ഹൂതികൾക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഹൂതികളാണ് ഇസ്രായേല്യരുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്.
ഷിയ സേദി വിശ്വാസം പിന്തുടരുന്ന ഒരു ഗോത്രമാണ് ഹൂതി. തങ്ങളെ അൻസാറുള്ള അഥവാ അല്ലാഹുവിന്റെ സഹായികൾ എന്നാണ് സ്വയം ഇവർ പരിചയപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ കടുത്ത ഇസ്രയേൽ വിരുദ്ധരാണ് ഹൂതികൾ. 1990കളിലാണ് ഹൂതികൾ ശക്തി പ്രാപിച്ചത്.
ഇവർക്ക് എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് ഇത്രയധികം വിരോധം വരുന്നത്? ഖുർആൻ കാരണം. ആ ഹൂതികള്, യമനികള് ഇസ്രായേല്യരോട് ഇത്രയധികം വിരോധം വെച്ച് പുലർത്തുന്ന ഐസിസ്, ഹമാസ്, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ എന്തുകൊണ്ടാണ്? ഇവരുടെ മതപുസ്തകത്തിൽ ജൂതന്മാരെ, യഹൂദരെ, ക്രിസ്ത്യാനികളെ, നസറാക്കളെ ഇവരെയൊക്കെ അങ്ങേയറ്റം ശപിക്കുകയും പുലഭ്യം പറയുകയും ഇല്ലാതാക്കാൻ മുസ്ലിങ്ങളോട് ഉത്തരവ് നൽകുകയും ചെയ്യുന്നത് കൊണ്ട്. ഈ ഗ്രന്ഥം കൊണ്ട് ഇന്നേ കാലം വരെ ഏതെങ്കിലും മനുഷ്യന് എന്തെങ്കിലും തരത്തിലൊരു ഗുണമുണ്ടായിട്ടുണ്ടോ? പോട്ടെ, മുസ്ലിങ്ങൾക്ക് സമാധാനം ലഭിച്ചിട്ടുണ്ടോ? മുഹമ്മദ് നബിക്ക് സമാധാനം കിട്ടിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. മുഹമ്മദ് നബി തന്റെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി മനഃപൂർവ്വം നിർമ്മിച്ചെടുത്ത ഒരു മതവും കെട്ടിയുണ്ടാക്കപ്പെട്ട ഒരു പടച്ചോനും കാരണം ഇന്ന് ജനങ്ങൾ അങ്ങേയറ്റം വേദനയിലാണ്. അതുകൊണ്ടാണ് മലപ്പുറം പോലെയുള്ള സ്ഥലത്ത് പോലും പടക്കമുണ്ടാക്കുന്നത് ഖുർആനിന്റെ പേജുകൾ കീറിയാണ് കുട്ടികൾ. അന്വേഷിച്ചു ചെന്നപ്പോൾ ആക്രിക്കടകൾ മൊത്തം ഖുർആൻ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ചാക്കിൽ കെട്ടി മലപ്പുറത്തെ മുസ്ലിങ്ങൾ വലിച്ചെറിയുന്നു ഖുർആനിനെ. എന്തുകൊണ്ടാണ്? ഇതാണല്ലോ ഇന്ന് ഈ ലോകയുദ്ധങ്ങൾക്ക് കാരണമായി തീർന്നത് എന്നവർ തിരിച്ചറിയുന്നു. ഇതിനകത്തുള്ളത് അത്രയും പെണ്ണുപിടിയും കള്ളുകുടിയും ഹൂറികളെ സംബന്ധിക്കുന്ന വർണ്ണനകളുമാണല്ലോ. മനുഷ്യൻ ഈ ഗ്രന്ഥം വെച്ചിട്ട് വല്ല ഗുണവുമുണ്ടോ? അവരത് തിരിച്ചറിഞ്ഞ് വലിച്ചെറിയുകയാണ്. ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന അന്യമതസ്ഥരോടുള്ള സമീപനം വളരെ ക്രൂരവും നിന്ദ്യവും നീചവുമായതുകൊണ്ടാണ് അവർ ജൂതന്മാരുടെ തലയെടുക്കാൻ, ബഹുദൈവ വിശ്വാസികളുടെ തലയെടുക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
സൗദി അറേബ്യയെ ഏറെക്കാലം വട്ടം കറക്കിയ യമനിലെ ഗോത്ര വിഭാഗമാണ് ഇവർ. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷിയ വിഭാഗക്കാരായ ഹൂതികളെ പൂർണ്ണമായും പരാജയപ്പെടുത്താൻ അറബ് സഖ്യസേനയ്ക്ക് സാധിച്ചിട്ടില്ല. സൗദിയുമായി സമാധാനത്തിന്റെ പാതയിൽ എത്തിയ ശേഷമാണ് ഹൂതികൾ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
അതായത് യമനും സൗദി അറേബ്യയും കാലങ്ങളായിട്ടുള്ള ബദ്ധവൈരികളായിരുന്നു. പിന്നെ അറബ് രാജ്യങ്ങളെല്ലാം കൂടി സംസാരിച്ച് ഇവരെ സുൽഹാക്കി ഒരു കോംപ്രമൈസിലൊക്കെ എത്തിച്ചതിന് ശേഷമാണ് തൽക്കാലം പ്രശ്നങ്ങളില്ലാതെ പോകുന്നത്. എന്നാലും യമനിന്റെ ഉള്ളിൽ സൗദി അറേബ്യയോട് അടങ്ങാത്ത പകയുണ്ട്, സൗദിയുടെ ഉള്ളിൽ യമനിനോട് അടങ്ങാത്ത പകയുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ സൗദി അറേബ്യ ചിന്തിച്ചതിന് പിന്നിൽ ഈ ഒരു ലക്ഷ്യവുമുണ്ട്. കാരണം ഹൂതികളും ഇസ്രായേലരും തമ്മിലാണിപ്പോൾ യുദ്ധം കടുക്കുന്നത്. അപ്പോൾ ആ ഹൂതികളെ ഇല്ലായ്മ ചെയ്യാൻ മറ്റേത് രാജ്യത്തേക്കാൾ ഇസ്രയേലിന് പറ്റും. അതുകൊണ്ട് ഇസ്രായേൽ ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ ഹമാസിനെ ഇല്ലാതാക്കുന്ന അതേ വേഗതയിൽ തന്നെ ഹൂതികളെയും ഇല്ലാതാക്കും. ശേഷിക്കുന്ന കാലം നമുക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാം എന്ന് സൗദി അറേബ്യ ചിന്തിച്ചാൽ അതിനും തെറ്റു പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൂതികളെ ചുട്ടരിക്കുന്ന തിരക്കിലാണ് ഇസ്രായേൽ. ഹൂതികളെയും അതുപോലെ തന്നെ തലയ്ക്കോട്ടയിടുക മാത്രമല്ല, കണ്ണിൽ കാണുന്ന മുഴുവൻ ഹൂതികളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ സൈന്യം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന് അതിൻ്റെതായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. ഒന്നാമതായിട്ടുള്ള ലക്ഷ്യം ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നത് തന്നെയായിരുന്നു. ഹമാസ് ലോക സമാധാനത്തിന്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യനും ഭീഷണിയായതുകൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായി ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് എതിരിടേണ്ടി വന്നത് ഹൂതികളെയാണ്. യമനിൽ നിന്നും യമൻ സൈന്യവും ഹൂതികളും ലെബനനിൽ നിന്ന് ഹിസ്ബുല്ലയും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അകാരണമായി ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ഹമാസിനെ തീർക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ ഹൂതികളെയും തീർക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയാണ്.
അവരെ വളരെ മൃഗീയമായി, മൃഗങ്ങൾ പോലും നാണിക്കുന്ന തരത്തിൽ മനുഷ്യനെ ക്രൂരമായി കൊന്നൊടുക്കുന്നവരാണ്. ഇവരെ അറിയപ്പെടുന്നത് ഷിയ ഐസിസ് വിഭാഗമെന്നാണ് ഹൂതികളെ. കാരണം എന്താണ് ഐസിസുകാർ ചെയ്യുന്നത്? അമുസ്ലിങ്ങളെ പിടിച്ചുകൊണ്ടുപോയി കൈ രണ്ടും പുറകോട്ട് കെട്ടി കണ്ണിലിങ്ങനെ ഒരു കറുത്ത ബാർ സ്റ്റിക്കർ ഒട്ടിച്ച് അവരെ ഇങ്ങനെ ഒരു ഒറ്റ ചവിട്ട് അവർ പോയി വീഴുന്നത് വലിയൊരു കുഴിയിലായിരിക്കും. കുഴിയിൽ ചെന്ന് വീഴുന്നതും ഉടനെ തന്നെ തലയ്ക്ക് വെടിവെക്കുവാണ്. ഇവർക്ക് പച്ചയായി മനുഷ്യരെ കൊല്ലുന്നതിൽ യാതൊരു മനസ്താപവുമില്ല. ഇവരും മനുഷ്യരാണ്, നമ്മളെപ്പോലെയുള്ള മനുഷ്യരാണവർ. അവരുടെ കൈകാലുകൾ വെട്ടുമ്പോൾ, അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് പീഡിപ്പിക്കുമ്പോൾ, കഴുത്തുകൾ വെട്ടിയെടുക്കുമ്പോൾ, കണ്ണുകൾ പച്ചയായ മാംസത്തിൽ നിന്നും ചൂഴ്ന്നെടുക്കുമ്പോൾ അവരനുഭവിക്കുന്ന വേദന എത്രയാണ് എന്ന് ചിന്തിക്കാൻ ഇവർക്ക് കഴിയണമെങ്കിൽ ഇവരുടെ ഉള്ളിൽ ഒരു പച്ചയായ മനുഷ്യനുണ്ടാകണം. അതെങ്ങനെ? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകം ഉൽപ്പാദിപ്പിച്ചത് മതത്തെയല്ലേ? അപ്പോൾ അവന്റെ ഉള്ളിലെ മനുഷ്യത്വം എവിടെ പ്രവർത്തിക്കാനാണ്? ആ മതം ഉൽപ്പാദിപ്പിച്ച വർഗവിരോധം കാരണം, അന്യമത വിരോധം കാരണം ഇന്ന് ഒരാൾക്കും സമാധാനമില്ല. മര്യാദയ്ക്ക് അവനവന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് സമാധാനമുണ്ടോ? ഇല്ല. ഒരാൾക്കും സമാധാനമില്ലാതെ അശാന്തിയുടെ വിത്തുകൾ ഈ ലോകത്ത് പാകിയത് 6-ാം നൂറ്റാണ്ടിന്റെ ഈ പുസ്തകമാണ്. അത് തിരിച്ചറിഞ്ഞാൽ നല്ലത്. തിരിച്ചറിയുന്നവർ അത് ഉപേക്ഷിച്ചിരിക്കും, സംശയമില്ല. നന്ദി.